സിനിമ എന്നുള്ളതിൻ്റെ ഒരർത്ഥമുണ്ട് സിക്ക്. പിന്നെ കാഴ്ച, അതായത് സി എന്ന് പറയുന്നതിൻ്റെ ഫോണറ്റിക്കലായിട്ടുള്ളൊരർത്ഥമുണ്ട്. അപ്പം നമ്മുടെ ഉദ്ദേശം ഇവിടെ ഒരുപാട് പടങ്ങൾ, അതായത് ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ വിൻ ചെയ്യുന്ന പടങ്ങൾ, മലയാള പടങ്ങളുണ്ട്, സ്റ്റേറ്റ് അവാർഡ് വിൻ ചെയ്യുന്ന പടങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ആൾക്കാർ കാണേണ്ട പടങ്ങളാണ്. പക്ഷെ അത് പലപ്പോഴും തിയേറ്ററുകളിൽ കൂടി പ്രദർശിപ്പിക്കാൻ സാധിക്കാതെ വരുന്ന പടങ്ങളാണ്. അതായത് അതിനും അവർക്ക് സ്പേസ് കിട്ടുന്നില്ല. ഒ ടി ടിയിൽ വരികയാണെങ്കിൽ നമുക്ക് അത് കാണിക്കാനുള്ളൊരു സന്ദർഭം അവർക്ക് കിട്ടുന്നു. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ വിലയ്ക്ക് വാങ്ങിയിട്ടല്ല ഈ സിനിമകൾ കാണിക്കുന്നത്. അവർ ഒരുപക്ഷെ ഞങ്ങൾക്കൊരു വലിയൊരു അറിയപ്പെടുന്ന സാംസ്കാരിക പ്രവർത്തകർ ഈ സിനിമ കണ്ട് വിലയിരുത്തിയതിന് ശേഷം ഇത് കൊള്ളാമെന്ന് പറയുന്ന ഒരു സമയത്ത് നമ്മളതിലേക്കിടുമ്പോൾ അവരുടെ പടത്തിന് ഒരുപക്ഷെ ഒരു പടത്തിന് ഒരു ഒരു സംഖ്യ ഉണ്ടാവും, ഒരു ടിക്കറ്റ് പോലെ തന്നെ. ആ സംഖ്യ കിട്ടുമ്പോൾ അതിൻ്റെ അമ്പത് ശതമാനം കണ്ടൻറ്റ് തീർച്ചയായിട്ടും അതുണ്ടാക്കിയ വ്യക്തിക്കായിരിക്കും പോകുന്നത്. അതിൻ്റെ വെൽഫെയറിന് പോവും, അതുപോലെ വിൻ ചെയ്ത ആൾക്കാർക്ക് പോവും. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സാംസ്കാരിക പ്രവർത്തകരും ഇതുകൊണ്ട് ബെനിഫിറ്റ് ചെയ്യണം. ഒരു സിനിമ എടുക്കുന്നതിനോടൊപ്പം തന്നെ അയാളുടെ ടാലൻറ്റുകൾക്ക് ഒരു ആ ടാലൻറ്റുകൾ, അതായത് അയാളുടെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സിന് നമ്മൾ തിരിച്ചു കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയായിരിക്കും സി സ്പേസ് എന്നത്. അത് മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുമായിട്ടുള്ളൊരു ഫൈറ്റല്ല നമ്മളിതിനകത്ത് വരുന്നത്. ഈ ഫൈറ്റിനേക്കാൾ ഉപരി ഈ ഇങ്ങനെയുള്ള ഒരു ടെലിവിഷൻ ചാനലിന് അല്ലെങ്കിൽ ഒ ടി ടിക്ക് ഒരു സ്പേസ് ഇപ്പം ബാക്കി കിടപ്പുണ്ട്. ഒരുപാട് നല്ല പടങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്ന, ഫോർ എക്സാമ്പിൾ ഫെസ്റ്റിവലിൻ്റെ തിരക്ക് കാണുമ്പം തന്നെ അറിയാവില്ല നല്ല പടങ്ങൾ കാണാൻ വരുന്ന വ്യക്തികൾ, അതുപോലെ നല്ല സിനിമകൾ കാണാൻ ഒരു സ്ഥലത്ത് വന്ന് കാണാൻ പറ്റാത്ത ഒരുപാട് ഫാമിലീസ് ഉണ്ടാവും. അവർക്കൊക്കെ കൂടെ ഉദ്ദേശിച്ച് ലോകത്ത് ഒരുപാട് മലയാളികൾ താമസിക്കുന്നുണ്ട്.
എപ്പോഴാണ് ഈ ഒ ടി ടി പ്ലാറ്റ്ഫോം നമുക്ക് ലഭ്യമാവുക?
ഇതിൻ്റെ ഒരുപാട് ടെക്നിക്കൽ എക്സ്പെർട്ടൈസ് നമുക്ക് വേണ്ടി വന്നു. അതിൻ്റെ ടെക്നിക്കൽ ക്വാളിറ്റീസ് വേണം. ഇത് മറ്റുള്ള ഫിലിം മറ്റുള്ള ക്വാളിറ്റിയായിട്ട്, അതായത് മറ്റുള്ള ആമസോൺ അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള ഏരിയകളിൽ അവർക്ക് കൊടുക്കുന്ന ക്വാളിറ്റിയിൽ കൂടി തന്നെ കാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ ടെക്നിക്കൽ ക്വാളിറ്റീസൊക്കെ ഏതാണ്ട് നമ്മൾ ട്രയൽ ടെസ്റ്റ് ഇട്ടിട്ട് ഏതാണ്ട് ഭംഗിയായിട്ട് കുറേ കാര്യങ്ങൾ മുമ്പോട്ട് പോയി. അപ്പോൾ ജാനുവരി പകുതിയാകുമ്പോഴത്തേക്ക് ഒരു പക്ഷേ സ്റ്റേറ്റ് നിലയിൽ ചീഫ് മിനിസ്റ്ററുടെയും കൾച്ചറൽ മിനിസ്റ്ററുടെയും സൗകര്യം നോക്കിയിട്ട് ഏതാണ്ട് ഞങ്ങൾ റെഡിയാണ്. അവരുടെ സൗകര്യം, അതായത് ജാനുവരി പകുതിയോടുകൂടി തന്നെ ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും.
ഫെസ്റ്റിവലിന് കാണിച്ച ഇൻ്റർനാഷണൽ പടങ്ങൾ പലപ്പോഴും നമുക്കത് ലഭ്യമാവാറില്ല. കേരളത്തിലെ തിയേറ്ററുകളിലോ മറ്റ് ഒടിടി പ്ലാറ്റ്ഫോമുകളിലോ പലപ്പോഴും ലഭ്യമാവാറില്ല. അത്തരം പടങ്ങൾ നമുക്ക് ഇത്തരം ഈ ഒടിടി പ്ലാറ്റ്ഫോം സി സ്പേസിലൂടെ ലഭ്യമാകുമോ?
ഇത് തുടക്കം ഒരു മലയാളമായിരിക്കും. ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ നമ്മുടെ അതിൻ്റെ റെസ്പോൺസ് നോക്കിയതിന് ശേഷം മറ്റിലേക്ക് തരിക. പലപ്പോഴും ഇൻ്റർനാഷണൽ ഫിലിംസുകൾ ഒരു ഏജൻറ്റ് വഴിയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ആൾറെഡി ഒരു ഡിസ്ട്രിബ്യൂഷൻ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഫിലിം മേക്കറുടെ മാത്രം പോരാ, ഒരു അതിൻ്റെ ഏജൻസിൻ്റെ കൺസേണും ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ കൺസേണും ഒക്കെ. അതിപ്പോഴത്തെ സമയത്ത് നമ്മുടെ പക്ഷെ നല്ല മലയാള പടങ്ങൾ ആദ്യം കാണിക്കുക എന്നുള്ളത്.